ഇതിനെ നമ്മളൊരു തെറ്റായ രീതിയിൽ ഇതിനെ ചിത്രീകരിക്കാൻ പാടില്ല. മുതലപ്പൊഴി വിഷയം ഞാൻ ഈ പ്രധാനപ്പെട്ട കുഫൂസിൻ്റെ കാര്യം പറയാൻ വന്ന പത്രസമ്മേളനമാണെങ്കിലും ചില തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ പറയുന്നുണ്ട്. മുതലപ്പൊഴി 10-65ഓളം ആളുകൾ അശാസ്ത്രീയമായ നിർമ്മാണത്തിൻ്റെ ഭാഗമായി അവിടെ മരണപ്പെട്ടു. ഈ ഗവൺമെൻറ് വരുമ്പോൾ 2021 കേരളത്തിലെ ഏറ്റവും ശക്തമായ ചർച്ച നടന്ന ഒരു പ്രശ്നമാണ് മുതലപ്പൊഴി. അവിടെ നിന്ന് 2021-22 വർഷം, ആ വർഷം തന്നെ ഞാൻ മുതലപ്പൊഴി സന്ദർശിച്ച് അവിടെ എല്ലാ വിഭാഗം ജനങ്ങളുമായി ചർച്ച നടത്തി, ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി, നിരവധി സന്ദർഭങ്ങളവിടെ പോയി ഒരു DPR, ഒരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ തീരുമാനിച്ചു. ഇത് പഠിക്കാനായിട്ടുള്ള ഏജൻസിയെ വെച്ചു. ഏജൻസികളുടെ പഠനം നടത്തി, റിപ്പോർട്ട് കിട്ടി. 177 കോടിയുടെ പ്രോജക്റ്റ് തയ്യാറാക്കി. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഒരു ഹാർബർ നവീകരണം അല്ലെ ഒരു പ്രക്രിയ നടപ്പാക്കണമെങ്കിൽ അതിൻ്റെ പഠനവും അതിൻ്റെ മറ്റ് സാങ്കേതിക കാര്യങ്ങളെല്ലാം തീർത്തു വരുമ്പോൾ 10 വർഷമെങ്കിലും മിനിമം എടുക്കും. ഇത് 3 വർഷം, പരമാവധി 2.5 വർഷം കൊണ്ട് പഠനം നടത്തി ഇതിൻ്റെ പുലിമുട്ടിൻ്റെ നീളം കൂട്ടുന്ന അടക്കമുള്ള പരിപാടികൾ തയ്യാറാക്കി 177 കോടി രൂപ പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെൻറ്റിന് കൊടുത്തു. കേന്ദ്ര മന്ത്രിമാരുമായി, മുൻ മന്ത്രിയും ഇപ്പോഴത്തെ മന്ത്രിയുമായിട്ട് സംസാരിച്ചു. അവരും ആവശ്യമായ നടപടിക്രമങ്ങൾ വളരെ വേഗം ചെയ്തു തന്നു. 60% കേന്ദ്രവും 40% സംസ്ഥാനം മുടക്കുന്ന തരത്തിലേക്ക് അംഗീകാരം സംസ്ഥാന ഗവൺമെൻറ് ഭാഗത്തുനിന്ന് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തു. ടെൻഡറായി വർക്ക് ഏറ്റെടുത്തു. വർക്ക് ആരംഭിക്കാൻ പോകുന്നു. വർക്ക് ആരംഭിക്കുന്ന പ്രാഥമിക കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ പറയട്ടെ, തുടങ്ങിക്കഴിഞ്ഞു. ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഈ നിലവിൽ എടുത്ത 177 കോടിയുടെ പദ്ധതി പൂർത്തീകരിക്കുകയാണ് ശാശ്വതമായ പരിഹാരം. അതെല്ലാവരും കാണും. അശാസ്ത്രീയമായ നിർമ്മാണത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള അപകടങ്ങളടക്കം പരിഹരിക്കണമെങ്കിൽ ഇത് മാത്രമാണ് മാർഗം. ഇത് അവിടുത്തെ മത്സ്യത്തൊഴിലാളിക്ക് നല്ലതുപോലെ അറിയാം. വളരെ കുറച്ചാളുകൾ ഇതിൻ്റെ പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് നടത്തുന്ന ചില ശ്രമങ്ങളെ ഭാഗമായിട്ടാണ് അവിടുത്തെ ഈ പറയുന്ന പ്രചരണങ്ങളൊക്കെ. അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ജനങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഇതിനോട് സഹകരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ വർഷം അദാനിയെ നമ്മൾ ഒഴിവാക്കി അവിടെ ഡ്രഡ്ജിങ് ഗവൺമെൻറ് നടപ്പാക്കാൻ വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ടെൻഡർ ചെയ്ത് വർക്ക് ആരംഭിച്ചു. അവിടെ വർക്ക് ആരംഭിക്കുമ്പോൾ സംഭവിച്ചെന്താ? 25 വർഷത്തിനിടയിൽ ആദ്യത്തെ ഏറ്റവും വലിയ മണൽ കയറ്റമാണ്. പ്രകൃതിയാൽ ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് മനുഷ്യനാൽ ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരിമിതികൾ എല്ലാവരും മനസ്സിലാക്കണം.
25 വർഷത്തിനുള്ള ഏറ്റവും വലിയ മണൽ കയറ്റം നടന്നിരിക്കുകയാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര നമ്മൾ പമ്പ് ചെയ്ത് പുറത്തോട്ട് കളയുന്നോ അതിൻ്റെ ഇരട്ടി അതിൻ്റെ അപ്പുറത്തേക്ക് മണ്ണ് അകത്തോട്ട് കയറുകയാണ്. ഈ അശാസ്ത്രീയ പരിഹരിക്കാനാണ് നമ്മൾ പുലിമുട്ടിൻ്റെ നീളം കൂട്ടി നമ്മൾ പുതിയ വർക്ക് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി ആദ്യം നമ്മളൊരു ഡ്രഡ്ജർ കൊണ്ടുവന്നു. ഡ്രഡ്ജർ കൊണ്ടുവന്നപ്പോൾ എന്താ സംഭവം? അവിടെ ഡ്രഡ്ജർ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും വരാൻ ആൾ തയ്യാറല്ല. കോൺട്രാക്ടർ പലരെയും വിളിച്ചിട്ട് വന്നില്ല. പിന്നെ നമ്മൾ നമ്മുടെ ഒരു പ്രവൃത്തി നിർത്തി വെച്ചിട്ട് കണ്ണൂരിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവന്നു. ആ ഡ്രഡ്ജർ മാത്രം പോരാ എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത് നമ്മൾ ചന്ദ്രഗിരി കൊണ്ടുവന്നു. ചന്ദ്രഗിരി കൊണ്ടുവന്ന് വർക്ക് ആരംഭിച്ചു. നല്ലപോലെ അവിടെ പിന്നെ വർക്ക് നടക്കുന്നുണ്ട്, നല്ലതുപോലെ മണ്ണടിച്ച് പുറത്ത് കളയുന്നുണ്ട്. ഇടയ്ക്ക് അതിന് സ്വാഭാവികമല്ലേ, മണിക്കൂറുകളായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കേടുവരും. ഇതൊക്കെ പുതിയ കാര്യമാണോ? നിങ്ങളുടെ പത്രാഫീസിൽ നിന്ന് അടിക്കുന്ന മെഷീന് കേടുവരത്തില്ലേ? നിങ്ങൾ ഉപയോഗിക്കുന്ന ക്യാമറയ്ക്ക് കേടുവരത്തില്ലേ? കണ്ടിന്യൂസ് ആയിട്ട് അടിക്കുകയാണ്. നിങ്ങളത് ഒറ്റ അളവെടുത്ത് എത്രായിരം MQ മണ്ണ് ഇതിനോടകം അടിച്ചു നോക്ക്. ഇതിന് മുമ്പിലത്തെ വർഷത്തെ കണക്കെടുക്കുക, കഴിഞ്ഞ വർഷങ്ങൾ 25 വർഷത്തെ കണക്ക് ഈ വർഷത്തെ കണക്കെടുക്കുക. എത്രായിരം MQ മണ്ണവിടെ അടിച്ചു മാറ്റി അങ്ങോട്ട് തള്ളുന്നു. പക്ഷേ എത്ര തള്ളിയാലും മണ്ണ് കയറുകയാണ്. അപ്പോൾ ചില ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടായി, രാഷ്ട്രീയ ഇടപെടൽ നടത്തി. അവിടുത്തെ ഹാർബർ എഞ്ചിൻ്റെ ഓഫീസ് അടിച്ച് തകർത്തു. മന്ത്രി ഓഫീസ് പിന്നെ മന്ദിരത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിച്ചു. MLAയുടെ ഓഫീസ് അടിച്ച് തകർത്തു. രാഷ്ട്രീയമായി ലക്ഷ്യം വെച്ചുകൊണ്ട് ചില ആളുകൾ നീങ്ങിയപ്പോൾ ഞങ്ങൾ പ്രവർത്തനം നിർത്തിവെച്ചു. വനിതാ ഉദ്യോഗസ്ഥരടക്കം വളരെ പിന്നെ അപകീർത്തികരമായ മോശമായ രൂപത്തിൽ ഇടപെടാൻ വന്നപ്പോൾ പ്രവർത്തനം നിർത്തിവെച്ചു. പിന്നെ കളക്ടർ കോൺഫറൻസ് നടത്തി. അവിടുത്തെ ജനങ്ങളാകെ അതിനകത്ത് ഒരു നല്ല നിലപാട് സ്വീകരിച്ചു. പ്രവൃത്തി അവിടെ ആരംഭിച്ചു. ഇപ്പോൾ ആരംഭിച്ച് നല്ല തരത്തിൽ വരികയാണ്. ഇന്നിപ്പോൾ വർക്ക് നടക്കുന്നില്ലെങ്കിൽ പരിശോധിക്കാം. നമ്മുടെ രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും നല്ല ഡ്രഡ്ജറാണ്, ഏറ്റവും കൂടുതൽ മണ്ണ് അടിച്ച് കളയാൻ കഴിയുന്ന ഡ്രഡ്ജറാണ് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് സ്വാഭാവികമായിട്ട് അതിൻ്റേതായ തകരാറുകളോ കേടോ വരും. അത് റിപ്പയർ ചെയ്ത് വൃത്തിയാക്കി ചെയ്യും. പിന്നെ ഈ ഒരു സമയത്ത് എപ്പോഴേ അടിച്ച് തീരേണ്ടതാണ്. അത്രമാത്രം അടിച്ച് പുറത്തേക്ക് കളയുമ്പോൾ അത്രമാത്രം മണ്ണ് അകത്തേക്ക് വരുന്നു എന്നുള്ള ഒരു പ്രയാസം നമ്മൾ നേരിടുന്നു. അത് ഞങ്ങളാരും അതിനകത്ത് മാറിയിട്ടില്ല. ഞങ്ങളെല്ലാവരും അതിനോട് ആത്മാർത്ഥമായി മോണിറ്റർ ചെയ്യുകയാണ്, എല്ലാവരും സഹകരിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. ചെയ്യാവുന്ന കാര്യം മനുഷ്യനാൽ ചെയ്യാവുന്ന കാര്യം ചെയ്യും. പക്ഷേ ശാശ്വതമായ പരിഹാരം ഞാൻ പറഞ്ഞ ആ പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ വരത്തുള്ളൂ. അതിന് സമയബന്ധിതമായി അത് പൂർത്തീകരിക്കണ നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാവരും ആ വസ്തുതകളാണ് ജനങ്ങളെടുക്കൽ പറയേണ്ടത്. മത്സ്യത്തൊഴിലാളികളായ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും ഇതുവഴി എന്തെങ്കിലും രാഷ്ട്രീയമായ നേട്ടം ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെറിയ സംഘം ആളുകൾ അവിടെ ഉണ്ട്. അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്, അവരാണ് ഈ തല്ലി തകർത്തത്, അവരാണ് MLA office അടിച്ചു തകർത്തത്. ആ രാഷ്ട്രീയ ലക്ഷ്യത്തോട് ഒന്നും സർക്കാരിന് യോജിക്കാൻ കഴിയില്ല. സർക്കാരിൻ്റെ ഉത്തരവാദിത്വം ഭംഗിയായിട്ട് നിർവഹിക്കും. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വീണ്ടും പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. ഈ സീസണ് മുമ്പ് തന്നെ അത് പൂർണ്ണമായും പൊഴിവ് മുറിച്ചു, വള്ളങ്ങളും ബോട്ടുകളൊക്കെ പോയി തുടങ്ങി. അത് വീണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് മണ്ണ് മാറ്റി ഡ്രഡ്ജ് ചെയ്ത് പിന്നെ പുനഃസ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. നടപ്പാക്കാൻ കഴിയുമെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. അത് നടപ്പാക്കുകയും ചെയ്യും.
മറ്റൊരു കാര്യം.